ഇത്തവണ ബിവറേജ് കോർപ്പറേഷൻ റെക്കോർഡ് തിരുത്തും.
ഞങ്ങൾ പറഞ്ഞു, കേരളത്തിനകത്ത് മദ്യനയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഔദ്യോഗികമായി ഒരു ചർച്ചയും പ്രാഥമികമായി പോലും ആരംഭിച്ചിട്ടില്ല.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
വളരെ കൃത്യമായി പറയുന്നത്, ഞങ്ങൾ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയുന്നതിൽ എന്താണ് പ്രശ്നം?
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ്.
കേരളത്തിനകത്ത് മദ്യനയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ച ആരംഭിച്ചു, ഇന്നെന്ന വിഭാഗമായി ചർച്ച നടത്തി എന്ന് പറയുന്നതിൽ എന്താ മഹാ അപരാധങ്ങളുണ്ടോ?
എന്റെ ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ടുണ്ട്, വേണ്ടോളമുണ്ട്.
ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നില്ല എന്ന് പറയുന്ന സമയത്ത് വേറെ ചില കാര്യങ്ങൾ കൊണ്ടുവരും.
ശ്രീ ലിജീഷ്, ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ അങ്ങയോട് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലേ എന്നതൊരു സംശയമായി എനിക്കുണ്ട്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
കേരളത്തിലെ അബ്കാരികളാണോ ഇവിടുത്തെ അബ്കാരി നയം തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് പൊതുസമൂഹവും മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ സർക്കാരിനോട് ചോദിക്കുന്നത്. ഇപ്പൊ ആ ചോദ്യം അങ്ങ് ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുകയാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഔദ്യോഗികമായി ചർച്ച നടന്നിട്ടില്ല, പ്രാഥമികമായി ചർച്ച നടന്നിട്ടില്ല. ഇങ്ങനെ ഒരു യോഗം നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ അത് ഇതിൽ ഏത് വകുപ്പിൽ പെടുന്നതാണ്? അല്ലെങ്കിൽ ഇതിനപ്പുറത്തുള്ള ഏത് വകുപ്പിൽ പെടുന്നതാണ്?
അതെ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു.
അങ്ങ് പറയുന്നില്ല.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
പ്രാഥമികമായി മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല.
അപ്പൊ ഈ ചർച്ച ഏത് വകുപ്പിലുള്ളതാണ്?
നീ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട.
അവർ ഇത്തരം യോഗങ്ങളിലെല്ലാം ഉന്നയിക്കാറുണ്ട്.
സബ്ജക്ട് എന്താണ്? ആ യോഗത്തിന്റെ സബ്ജക്ട് എന്താണ്?
സംഗതി അൽക്കൊലത്താക്കരുത്.
ആ യോഗത്തിന്റെ സബ്ജക്ട് എന്താണ്? അങ്ങ് ഇത് പറഞ്ഞാലേ ചർച്ച മുന്നോട്ട് പോവുള്ളൂ.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്ന സബ്ജക്ട് എന്താണ്? അങ്ങ് ഒന്ന് വായിക്കണം ശ്രീ ലിജീഷ്. ഇങ്ങനെ കണ്ണുകെട്ടി കേരളത്തെ മുഴുവനും പൊട്ടന്മാരാക്കരുത്.
നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ?
10,000 തവണ അങ്ങോട്ട് ചോദിക്കാൻ തയ്യാറാണ്, എന്താണ് ഈ യോഗത്തിന്റെ സബ്ജക്ട്?
അത് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പറയുന്നത്.
താണ്ടി ഒളിച്ചു കളിക്കണത്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
മാതു ഉദ്ദേശിക്കുന്ന ഉത്തരം എന്റെ അടുത്ത് നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കല്ലേ?
അങ്ങ് ഞാൻ ഉദ്ദേശിക്കുന്നത് വേണ്ട, അതിൽ എഴുതി വെച്ചിരിക്കുന്ന ഉത്തരം മതി. ഞാൻ ഉദ്ദേശിക്കുന്ന ഉത്തരം അങ്ങ് പറയണ്ട, അതിൽ എഴുതി വെച്ചിരിക്കുന്ന മതി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
പ്രാഥമികമായി പോലും ഒരു ചർച്ച നടത്തിയിട്ടില്ലെന്ന് കേരളത്തിലെ മനുഷ്യരുടെ മുഖത്ത് നോക്കി പറയുക, എന്നിട്ട് ബാക്കിയുള്ളവരങ്ങ് വിശ്വസിച്ചോണം അല്ലേ?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
മാധുവും അതുപോലെ മറ്റുള്ളവരും പറയുന്ന എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിക്കല്ലേ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഞാൻ വിശ്വസിക്കാൻ ഞാൻ എന്റെ അനുഭവമല്ല ഇവിടെ പറയുന്നത്.
അങ്ങനെയാണോ നിങ്ങൾ ഞങ്ങൾ
ഞാൻ അല്ലല്ല അല്ലല്ല, ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കാൻ ഞാൻ ഇവിടെ കബഡി വെച്ചിട്ടുള്ള ഒരു കാര്യവുമല്ല പറയുന്നത്.
നീ തീർന്നടാ, നീ തീർന്നു.
വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇത് എക്സൈസ് പോളിസി റിന്യൂവലുമായി ബന്ധപ്പെട്ടാണെന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ, നിങ്ങളുടെ മന്ത്രിമാർ, നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ പാർട്ടി എല്ലാവരും പറയുകയാണ് പ്രാഥമികമായി പോലും ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന്. ശരി,
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
എന്തായാലും നനഞ്ഞു, നീ കുളിച്ചു കയറാം.